ഇടുക്കി തേക്കടിയിൽ സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി എണ്ണൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ ഡാം കനത്ത മഴയിൽ നീരൊഴുക്ക് ഉയരുന്ന കാരണം മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് ഉയരുകയാണ്. കാലഹരണപ്പെട്ടതും ഭൂകമ്പ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നതുമായ മുല്ലപ്പെരിയാർ പുതുക്കി പണിയണമെന്നുമുള്ള നിർദ്ദേശം വിവിധ കോണുകളിൽ നിന്നും ഉയരുകയാണ്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ആറോളം ജില്ലകളാണ് ജലത്തിനടിയിൽ ആകാൻ പോകുന്നത്. പെയ്ത ശക്തമായ മഴയിൽ നീരൊഴുക്ക് ഉയർന്ന സാഹചര്യത്തിൽ മുല്ലപ്പെരിയാറിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച് അടിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് എത്തിയ സ്പില്ലർ ഷട്ടറിന്റെ ഉയരത്തിലേക്ക് അണക്കെട്ടിലെ ജലനിരപ്പിന്റെ അനുവദിച്ചിരിക്കുന്ന ജലനിരപ്പ് നാൽപ്പത്തിരണ്ട് അടിയാണ്. മുല്ലപ്പെരിയാറിൽ നിന്നും വെള്ളം കൊണ്ടുപോകുന്ന വൈഗ ഡാമിൽ ഇപ്പോൾ അമ്പത്താറ് അടി ജലമാണുള്ളത്. പെരിയാറിൽ പുതിയ ഡാം പണിയുവാനുള്ള കേരളത്തിന്റെ നീക്കത്തെ എപ്പോഴും തടയുകയാണ് തമിഴ്നാട്. ഇനിയും ഇതുപോലെയുള്ള വാർത്തകളുമായി വരാമെന്ന നല്ല ശുഭപ്രതീക്ഷയോടെ ഗുഡ് ബൈ.